നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വലിയ നോമ്പ് കാലഘട്ടത്തിലേക്ക് കൂടി നാം പ്രവേശിക്കുകയാണ്. നമ്മുടെ ജീവിതങ്ങളെ ദൈവസന്നിധിയിൽ പുനർസമർപ്പിക്കുവാൻ, കർത്താവിനോട് ചേർന്ന് ജീവിതങ്ങളെ ക്രമീകരിപ്പാൻ ഈ നാളുകളിൽ ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. നോമ്പിൻ്റെ ഒന്നാം ദിവസം നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ജീവകാരണമായ നീതീകരണം എന്നുള്ളതാണ്. അതിന് ആധാരമായി നാം തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 16 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. അതിലെ 18-ാമത്തെ വാക്യം, അങ്ങനെ ഏക ലംഘനത്താൽ സകല മനുഷ്യർക്കും ശിക്ഷാവിധി വന്നതുപോലെ ഏകനീതിയാൽ സകല മനുഷ്യർക്കും ജീവകാരണമായ നീതീകരണവും വന്നു. കാൽവറിയിലെ യേശുക്രിസ്തുവിൻ്റെ യാഗത്താൽ മനുഷ്യകുലത്തിനും പ്രപഞ്ചത്തിനും നീതീകരണം നൽകപ്പെടുകയാണ്. ആദിയിൽ ആദാം അനുസരണക്കേട് കാട്ടിയതിലൂടെ മനുഷ്യകുലത്തിന് സമ്മാനമായി ലഭിച്ച ഒന്നാണ് മരണം. അതുകൊണ്ട് തന്നെ മരണമെന്ന യാഥാർത്ഥ്യം മനുഷ്യനെ ഏറെ ഭയപ്പെടുത്തിയിരുന്നു എന്നതാണ് സത്യം. ഒന്നിനാലും ജയിപ്പാൻ കഴിയാത്തതായി മരണം നിലനിന്നു. എന്നാൽ ദൈവം തമ്പുരാൻ തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചതിലൂടെ സകല അകൃത്യത്തിനും പരിഹാരമായി ക്രൂശിലെ യാഗത്തിലൂടെ മരണമെന്ന തോൽപ്പിക്കാൻ കഴിയാത്ത യാഥാർത്ഥ്യത്തിന്മേൽ മനുഷ്യകുലം വിജയം വരിക്കുകയാണ്. അത് സാധ്യമായി തീരുന്നത് മനുഷ്യകുലത്തിനെ നീതീകരണത്തിലേക്ക് നയിക്കുന്ന അനുഭവത്തിലൂടെയാണ്. അതിലൂടെ നിത്യജീവൻ എന്ന യാഥാർത്ഥ്യം നമുക്കായി നൽകപ്പെടുകയാണ്. അതുകൊണ്ട് നാം ഇന്നും ജീവിക്കുകയും ക്രിസ്തുവിൽ ആകുകയും ചെയ്യുന്നതിലൂടെ നിത്യജീവെന്ന അനുഭവത്തിലേക്ക് പ്രവേശിക്കപ്പെടുകയാണ്.
പ്രിയ ദൈവജനമേ, നമ്മെ ഓരോരുത്തരെയും ജീവൻ്റെ അനുഗ്രഹീതമായ അനുഭവത്തിലേക്ക് വഴി നടത്തുവാനായി തൻ്റെ ജീവൻ മറുവിലയായി നൽകിയ യേശു കർത്താവിനെ ധ്യാനിക്കുന്ന ദിവസങ്ങളാണ് ഇതൊക്കെ. നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തുവാൻ, ദൈവത്തോട് ചേർന്ന് ഈ ദിവസങ്ങളിൽ ആകുവാൻ നമ്മെ തന്നെ ഒരുക്കാം. തൻ്റെ ജീവൻ നൽകി നമ്മെ നീതീകരിച്ച നിത്യതയുടെ ജീവൻ്റെ അനുഭവത്തിലേക്ക് വഴി നടത്തിയ യേശുവിനോട് ചേർന്ന് ആയിരിക്കാം. ആദ്യ മനുഷ്യൻ്റെ പാപത്താൽ ശമ്പളമായി ലഭിച്ച മരണത്തിൽ നിന്ന് രണ്ടാം ആദാമായ ക്രിസ്തു തൻ്റെ മരണത്താൽ ജീവൻ്റെ അനുഭവത്തിലേക്ക് നമ്മെ നടത്തിയെന്ന യാഥാർത്ഥ്യം തുടർന്നുള്ള ജീവിതത്തിൽ നമുക്ക് അനുഗ്രഹമായി തീരുമാറാകട്ടെ. നിത്യതയിലേക്ക് നമ്മെ തന്നെ ജീവിതങ്ങളെ ക്രമീകരിപ്പാൻ ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ജീവകാരണമായ നീതീകരണത്തിലൂടെ നമ്മെ വീണ്ടെടുത്ത ക്രിസ്തുവിനോട് ചേർന്ന് ജീവിതം ക്രമീകരിപ്പാൻ നമ്മെ ദൈവം ബലപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.